ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെയേറെ ചിന്തിക്കേണ്ടതും ചിരിപ്പിക്കുന്നതുമായൊരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതിനു മുമ്പ് ഞാൻ എന്നെ ചെറിയൊരു രൂപത്തിൽ പരിചയപ്പെടുത്താം. ഞാൻ ഒരു ഏഴ് കൊല്ലത്തോളം വിസ്ഡം ജിന്നൂരികളുമായി ബന്ധപ്പെട്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ വക്താവായിക്കൊണ്ട് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു മുജാഹിദ് പ്രവർത്തകനും കൂടിയാണ് ഞാൻ. അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് ഈ അടുത്ത് സുന്നത്ത് ജമാഅത്തിലേക്ക് കടന്നു വരാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ വിസ്ഡം ജിന്നൂരികളുടെ എല്ലാ വിശ്വാസ മേഖലകളും എനിക്ക് അറിയാം. അതവിടെ നിൽക്കട്ടെ. ഇവിടെ എന്താണ് വിഷയം? അള്ളാഹുവിൻ്റെ ഖാദിറായ സിഫത്ത്, ഇതിൻ്റെ പേരിലാണല്ലോ ഇവിടെ എല്ലാ ഷിർക്കും കുഫറും അങ്ങോട്ടും ഇങ്ങോട്ടും കാഫിർ മുശ്രിക്കാക്കലൊക്കെ നടക്കുന്നത്. ഇവിടെ സുന്നി വിഭാഗം അള്ളാഹുവിൻ്റെ ഖുദ്റത്തിൽ പങ്കു ചേർത്തിരിക്കുന്നു, ഔലിയാക്കൾക്ക് അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് വകവെച്ച് കൊടുത്തിരിക്കുന്നു എന്നാണ് ഇക്കൂട്ടരൊക്കെയും സുന്നികൾക്കെതിരെ സംസാരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഖാദിറായ സിഫത്ത് കോമാടൻ ഔള പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടതില്ല. കോമാടൻ ഔളയ്ക്ക് വെച്ചു കൊടുത്ത വട്ടൂരി ഷിയാക്കൾ, കുരുവട്ടൂരി ത്വരീഖത്ത് ഷിയാ നേതാക്കളും അത് ജിന്നിന് വകവെച്ചു കൊടുത്ത വിസ്ഡം ജിന്നൂരികളും ഏത് കള്ളും കോഴിയും കോമരത്തിൽ കൊണ്ടുപോയി നേർച്ചയാക്കുന്ന ഒരു വിഭാഗമാണവർ എന്ന് വളരെ വ്യക്തമായി മുജാഹിദ് പണ്ഡിതന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വിസ്ഡം ജിന്നൂരികളും എങ്ങനെയാണ് സുന്നിയാവുക? നിങ്ങളൊന്ന് നോക്കൂ. നമ്മളിത് വെറുതെ പറയുന്നതാണോ? അല്ല. അതായത് എന്താണ് ഇവിടെ നമ്മുടെ കോമാടൻ ഔളയുടെ വസീലയിലുള്ള നൗഷാദി എന്ന ഓന്ത് പ്രസംഗിച്ചത്? നമുക്കെല്ലാം അറിയാമല്ലോ. അള്ളാഹുവിൻ്റെ തദ്ബീർ മൊബൈൽ ഫോണ് പോലെ കോമാടൻ ഔളയ്ക്ക് കൈമാറി. അപ്പോൾ അതൊന്ന് നിങ്ങൾ കേൾക്കുക. നൗഷാദി എന്ന ഓന്ത്, കോമാടൻ ഔളയുടെ വസീലയിലുള്ള നൗഷാദി എന്ന ഓന്ത് പ്രസംഗിച്ചത് നമുക്കൊന്ന് കേൾക്കാം.
ആരാ ഇരിക്കുന്നത്? ഇത് റബ്ബിന് പകരം വന്ന ആളാണ്. ഇതിനെ മനുഷ്യനായി നിങ്ങൾ കാണരുത്. ഇത് റബ്ബ് നോക്കുന്ന ഇടം.
ഇത് റബ്ബിൽ നിന്ന് പരിഹാരം കൊടുക്കുന്ന സ്ഥലമാണ്. കോടാനക്കോടി മലക്കുകൾ അവിടെ എല്ലാ സമയത്തുമുണ്ട്. ലക്ഷക്കണക്കിന് ജിന്നുകൾ അവിടെ എന്നുമെന്നും അവർക്ക് ചുറ്റുമുണ്ട്. നിങ്ങൾ അവിടെ പോയി അതവുകേട് ചെയ്യല്ല.
അതോടുകൂടി കോമാടൻ ഔള എന്തായി മാറി? അള്ളാഹുവിൻ്റെ കുതിരത്തിൽ നിന്നും വിട്ട് കോമാടൻ ഔലയിലേക്ക് അള്ളാഹുവിൻ്റെ കുതിരത്ത് ലയിക്കുകയായി. അതെന്താണ് നൗഷാദ് എന്ന ഓന്ത് പറഞ്ഞതെന്താ? നൗഷാദ് സ്വലാഹി, നൗഷാദ് ഇസ്ലാഹി എന്താ പറഞ്ഞത്? അതൊന്ന് നിങ്ങൾ കേട്ടു നോക്ക്.
മടവൂർ ശൈഖുന അള്ളാഹു അവർക്ക് അധികാരം നൽകി. അവരാണിവിടെ ലോകത്തിന്റെ തദ്ബീർ അള്ളാഹു അധികാരം നൽകി നിയന്ത്രിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അതൊരു ആലങ്കാരിക പ്രയോഗമല്ല, മജാസിയായ പ്രയോഗവും അല്ല. യഥാർത്ഥത്തിൽ തന്നെ ഇവിടെ നിയന്ത്രിക്കുന്നതും ഭരിക്കുന്നതും മടവൂർ ശൈഖുനയാണ്.
എല്ലാ അധികാരങ്ങളും അവൻ ഉദ്ദേശിച്ചവർക്ക് അവൻ കൈമാറും.
അധികാരമാണ്.
കൈമാറിയാ പിന്നെ നിയന്ത്രണ പോലെ തന്നെ. അപ്പൊ ഞാൻ ഈ മൊബൈൽ പോൽ ഫോൺ ഒരാൾക്ക് കൊടുത്താൽ പിന്നെയും അത് സ്വിച്ച് ഓഫാക്കലും ഓണാക്കലും ഞാൻ തന്നെയാണെന്ന് പറഞ്ഞാൽ അത് പിന്നെ കൊടുക്കലാവും. അത് കൊടുത്തു കഴിഞ്ഞതാണ്. എന്നതുപോലെ ആലമിന്റെ ഒക്കെ നിയന്ത്രണം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആളുകൾക്ക് നൽകുന്നു.
കണ്ടല്ലോ. അപ്പൊ അള്ളാഹുവിൻ്റെ തദ്ബീർ എന്ന സംഭവം, ഈ ലോകം ഇങ്ങനെ നിയന്ത്രിക്കുക എന്നുള്ളത് മൊബൈൽ ഫോൺ പോലെയാണ്. മൊബൈൽ ഫോൺ കൈമാറിക്കഴിഞ്ഞാൽ പിന്നെ ആദ്യമുള്ള ഓണറല്ല അത് നിയന്ത്രിക്കുന്നത്, പിന്നെ കിട്ടിയ ആളാണ് അത് കൈകാര്യം ചെയ്യുക. ആദ്യത്തെ ആൾക്ക് ഒരു റോളുമില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ ഖാദിറായ സിഫത്ത് തദ്ബീർ എന്നത് കോമാടൻ ഔളയ്ക്ക് കൈമാറപ്പെട്ടതോടുകൂടി അള്ളാഹുവിൻ്റെ സിഫത്ത് നഷ്ടപ്പെട്ടു പോയി എന്നാണ് വട്ടൂരി ഷിയാക്കളുടെ വാദം. ഇതിന് എന്ത് ന്യായം പറഞ്ഞാലും കാര്യമില്ല, ഇതിങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അവ അള്ളാഹുവിൻ്റെ ഖാദിറായ സിഫത്ത് മൊബൈൽ ഫോൺ കൈമാറപ്പെട്ട പോലെ കോമാടൻ ഔള എന്ന നൗഷാദ് സ്വലാഹിയുടെ ഉസ്താദവറുകൾ അവർക്കത് എത്തപ്പെട്ടു. ഇനിയോ രസകരം എന്താണെന്ന് വെച്ചാൽ ഇവരിൽ നിന്നും ഒട്ടും വ്യത്യസ്തരല്ല നമ്മുടെ വിസ്ഡം ജിന്നൂരി വിഭാഗക്കാർ. എക്കാലത്തെയും മുജാഹിദ് ഇസ്ലാഹി വഹാബികളുടെ മുദ്രാവാക്യമാണ് എന്ത്? ഹയ്യ് ഹാദിർ ഖാദിർ, ഹയ്യ് ഹാദിർ ഖാദിർ. എല്ലായിടത്തും കൂടെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കലാണ് അവരുടെ സ്വഭാവം. നിങ്ങൾ ആലോചിച്ചു നോക്കുക, ഹയ്യ് ജീവനുള്ള, ഹാളിർ മുമ്പിലുള്ള, ഖാദിർ അപ്പൊ ഖാദിർ എന്ന് പറഞ്ഞ എന്താ? ഈ ജിന്നൂരികളെല്ലോ ദിവസവും ഓതുന്നു അല്ലേ? അല്ലെ, എല്ലാ ദിവസവും ചൊല്ലുന്നുണ്ട് ഖാദിറാണ്, ഖാദിറാണ്, അള്ളാഹുവാണ് ഖദീർ, അള്ളാഹുവിന്റെ സിഫത്താണ് ഖാദിർ. ഹയ്യും ഹാദിറും ഖാദിറുമായ ജിന്നിനോട്
ഓലാരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയും, ഇല്ലെങ്കിൽ കേട്ടിട്ടില്ലെങ്കിൽ നാളെ ഒന്ന് പറഞ്ഞാളി. എന്താ അറിയോ, വിശുദ്ധങ്കാരോട് ഞാൻ ചോദിക്കാണ്, നിങ്ങളൊരു സാങ്കല്പിക ജിന്നുവാദം കൊണ്ടുവന്നിരുന്നില്ലേ അല്ലേ? ഇവിടെ ഒരു ജിന്നുണ്ടെങ്കിൽ ശബ്ദമിട്ട് ഒച്ചട്ടോ, അത് ജിന്നാണെങ്കിൽ, അത് സഹായിക്കുമെങ്കിൽ, അത് മുസ്ലിമാണെങ്കിൽ എന്ന് പറഞ്ഞ നിങ്ങളുടെ ഒരു സാങ്കല്പിക ഇമാജിനേഷൻ ഉണ്ടല്ലോ, ആ സാങ്കല്പിക വാദം, ആ വാദങ്ങൾ കെട്ടിപ്പൂട്ടി വെച്ചിട്ട് കഴിഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾക്ക് തുറക്കാൻ പേടിയാണ്. ഞങ്ങളെ കൊണ്ട് തുറപ്പിക്കരുത് നിങ്ങള്. അല്ല, ചോദിച്ചോട്ടെ, കേരളത്തിൽ പരിശുദ്ധ ഖുർആനിന്റെ ദുർവ്യാഖ്യാനം നടത്തിയ ഫൈസൽ മുസ്ലിയാരുടെ അൻആം സൂറത്തിന്റെ നൂറ്റി ഇരുപത്തെട്ടാമത്തെ ആയത്തിന്റെ തീരുമാനമായോ? അയക്കണോ? നാരിയത്ത് സ്വലാത്ത് ശിർക്കാണെന്നും ശിർക്കല്ലാന്നും ശിർക്കും ശിർക്കല്ലാതെയുമാകുന്ന ഘട്ടമുണ്ട് എന്നൊക്കെ ചാടിക്കളിച്ച് കുട്ടിക്കൊരങ്ങനെ പോലെ കരണം മറിഞ്ഞിട്ട് തീരുമാനാക്കിക്കണോ? ആക്കിക്കണോ? ഏ ഇനി കഴിഞ്ഞില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് തന്നെ എടുത്ത് ഹദീസ് പണ്ഡിതനെന്ന് വിളിക്കപ്പെടുന്ന ഒരാൾ ദുർവ്യാഖ്യാനിച്ച് റസൂലുള്ളാഹിയുടെ ഹദീസിനെ നശിപ്പിച്ചിട്ട് തീരുമാനാക്കിയോ? ആക്കിയോ? പേര് ഞാൻ പറയണ്ട. ഏതായാലും ഒന്നാം തീയതി നിങ്ങൾ പരിപാടി ഉണ്ടല്ലോ, നിങ്ങൾ മുണ്ടണമെന്ന് എനിക്കൊന്ന് കാണണം. നിങ്ങളൊന്ന് മുണ്ടി. കുറെ കാലമായില്ലേ നിങ്ങളിങ്ങനെ അടച്ചു പൂട്ടി വെച്ചിട്ട് ഉള്ളിലൂടെ തൊരപ്പം പണിയെടുക്കണ്. ഞാൻ അതിന് തൊരപ്പം പണി എന്നാ വിളിക്കാം. നേർക്ക് നേരെ വരാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഉള്ളിൽ കൂടെ തൊരപ്പം പണിയെടുക്കണ പരിപാടി ഉണ്ടല്ലോ. ആളുകൾക്ക് ഈ പച്ച നുണ മാത്രം പറയുന്ന വീഡിയോ അയച്ചു കൊടുത്തിട്ട് അത് കേൾക്കാൻ ആളുകളോട് പറഞ്ഞിട്ട് എന്നിട്ടത് ഞങ്ങൾ കേട്ടിട്ട് നിങ്ങൾ നിങ്ങൾ നമ്മളോട് പോരട്ടോ. ആ തൊരപ്പം പണി വേണ്ട. പരസ്യമായിട്ട് പറ. ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കാൻ. ഒന്നാം തീയതി നിങ്ങൾ നടത്തുന്ന പരിപാടിയിൽ താജുദ്ദീൻ എന്ന് വിളിക്കപ്പെടുന്ന നിങ്ങളുടെ ആ കുട്ടി നേതാവുണ്ടല്ലോ, അയാൾ പറഞ്ഞ വാക്ക് ഒന്നും കൂടി ഈ കാഞ്ഞിരമുറ്റത്ത് ആവർത്തിക്കാൻ ധൈര്യമുള്ള വിസ്ഡം ജിന്നുവാദികളുണ്ടോ? ഉണ്ടെങ്കിലെന്ന് പറയും.
നിങ്ങളിവിടെ ഇനി തെളിയിക്കേണ്ടത്, ആയത്തോതേണ്ടത് ഇസ്തിആനത്തുൽ ബിൽ ജിന്ന്, ജിന്നിനോട് എന്ത് ചോദിച്ചാലും അത് ഭൗതികമെന്നോ അഭൗതികമെന്നോ വ്യത്യാസവുമില്ലാതെ മുത്ലഖൻ ജിന്നാണോ ശിർക്കാണ്. അള്ളാന്റെ ഖുർആൻ ആയത്തോതണം. നിങ്ങൾ അനസ് ആയത്ത് നിങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിൽ അനസ് മൂലയോട് ഫോൺ വിളിച്ച് ചോദിക്കണം. ഇനി അധികമൊന്നും സംസാരിക്കേണ്ട, രണ്ട് മൂന്ന് ചോദ്യം വന്നല്ലോ. ഈ ആയത്ത് നിങ്ങൾ ഓതിയിട്ട് ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള മറുപടി അപ്പൊ പറയാം.
അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരെ വിളിച്ചാലും ഖിയാമത്ത് നാൾ വരെ അവർക്ക് നിങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയില്ല. മലക്കിനെ വിളിച്ചാലും ജിന്നിനെ വിളിച്ചാലും ആരെ വിളിച്ചാലും ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളുടെ ദുആ അവർ കേൾക്കൂല. വലൗ സമിഉ, കേട്ടെന്ന് സങ്കല്പിച്ച് വാദിച്ചാൽ പോലും മസ്തജാബു ലക്കും, ഉത്തരം കിട്ടുകയില്ല. ഉത്തരം കിട്ടണമെങ്കിൽ ആരെ വിളിക്കണം? വഖാല റബ്ബുക്കും ഉദ്ഉൂനി, നിങ്ങളുടെ റബ്ബ് പറയുന്നു നിങ്ങൾ എന്നെ വിളിക്കണം, അസ്തജീബു ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം.
മരുഭൂമിയിലും തവാടി തളർന്ന് വഴിതെറ്റി അല്ലെങ്കിൽ ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് ഇൻവേർട്ടറൊന്നും ഓണാക്കാൻ പറ്റാതെ അത് പ്രവർത്തിപ്പിക്കാൻ സാധിക്കാതെ ഇരുട്ടിൽ തപ്പിത്തടയുമ്പോൾ ഖാദിറോയ ജിന്നിനോട് സഹായം തേടിയാൽ അവിടെ എന്തില്ല, ശിർക്ക് വരുന്ന പ്രശ്നമേ ഇല്ല. അപ്പൊ എന്തായി? അള്ളാഹുവിൻ്റെ ഖാദിറായ സിഫത്ത്, അള്ളാഹുവിൻ്റെ ഖാദിർ എന്ന സിഫത്ത് ജിന്നിന് വകവെച്ച് കൊടുത്തു. ആര്? വിസ്ഡം ജിന്നൂരികൾ. അള്ളാഹുവിൻ്റെ ഖാദിറായ സിഫത്ത് തദ്ബീർ, അത് മൊബൈൽ ഫോൺ കൈമാറപ്പെടുന്ന പോലെ കോമാടനറിലേക്ക് വകവെച്ച് കൊടുക്കലും ജിന്നിനു അള്ളാഹുവിൻ്റെ ഖാദിർ എന്ന സിഫത്ത് മരുഭൂമിയിലും ഇരുട്ടത്തും വെച്ച് വിസ്ഡം ജിന്നൂരികൾ വട്ടൂരികളെ പോലെ കൈമാറപ്പെട്ടു. വട്ടൂരി ഷിയാക്കളും വിസ്ഡം ജിന്നൂരി ഷിയാക്കളെന്നും പറയും. കാരണം ജമാലുദ്ദീൻ അഫ്ഗാനി ഇവരുടെ നേതാവായിരുന്നല്ലോ. അതുകൊണ്ട് ജിന്നൂരി ഷിയാക്കളും വട്ടൂരി ഷിയാക്കളും എങ്ങനെ സുന്നിയാകുമെന്ന് ഒരു നിലക്കും ആലോചിച്ചിട്ടും ഒരു പിടിയും കിട്ടുന്നില്ല എന്നതാണ് വസ്തുത. മരുഭൂമിയിൽ ഒറ്റപ്പെടുമ്പോഴും ഇരുട്ടത്ത് രാത്രി തപ്പിത്തടയുമ്പോഴും ഇങ്ങനെ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ജിന്നൂരികൾ ജിന്നുകൾക്ക് അള്ളാഹുവിൻ്റെ ഖാദിർ എന്ന സിഫത്ത് വെച്ച് കൊടുത്തു. വട്ടൂരികൾ ഇരുട്ടത്ത് തപ്പിത്തടഞ്ഞു. വട്ടൂരികൾ കണ്ണും കാണാതെ അസൂയ മൂത്തുകൊണ്ട് ആലിമീങ്ങളെ ചീത്ത പറഞ്ഞ് ഇരുട്ടിൽ തപ്പിയപ്പോൾ കോമാടന ഉള്ളിക്കും ആ ഇരുട്ടിൽ അത് മറ്റൊരു ശൈത്താനാണ്. രണ്ടുപേരും അള്ളാഹുവിൻ്റെ ഖാദിർ എന്ന സിഫത്ത് കൈമാറിയത് ശൈത്താനാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.